മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 29-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 29-ാമത്തെ ദശകത്തിലെ ആദ്യത്തെ ശ്ലോകം. ഉദ്ഗച്ഛതസ്തവകരാദമൃതം ഹരൽസു ദൈത്യേഷു താനശരണാനന്വീയ ദേവൻ സദ്യസ്ഥിരോദധിധ ദേവ ഭവൽപ്രഭാവാദുദ്യൽസ്വയുധ്യകലഹ ദിതിജാ ബഭൂവോ. ഭഗവാൻ അമൃതകലശം കുംഭം ഉൾക്കൊള്ളുന്നതായിട്ടുള്ള കുംഭം ധരിച്ചുകൊണ്ട് പാലാഴിയിൽ നിന്ന് ആവിർഭവിച്ചതാണ് കഴിഞ്ഞ ദശകത്തിൽ അവസാനം പറഞ്ഞ് നിർത്തിയത്. അങ്ങനെ ഭഗവാൻ അവതരിച്ച് പാലാഴിയിൽ നിന്ന് പൊങ്ങി വരുന്നതായ സമയത്ത് ഉദ്ഗച്ഛതഃ പൊങ്ങി വരുന്നതായ തവ അങ്ങയുടെ ഉദ്ഗച്ഛതഃ തവ കരാത് അങ്ങയുടെ കയ്യിൽ നിന്ന് കയ്യിൽ അമൃതം കുംഭം പിടിച്ചുകൊണ്ടാണ് ഭഗവാൻ അവതരിക്കണത്, അവിടെ പുറത്തേക്ക് പ്രത്യക്ഷമാവണത്. അങ്ങനെ പ്രത്യക്ഷമാകുന്ന ധന്വന്തരമൂർത്തിയായിട്ട് ഭഗവാൻ പ്രത്യക്ഷമായി. ആ പ്രത്യക്ഷമാകുന്നതായിട്ടുള്ള സമയത്ത് അങ്ങോട്ട് പുറത്തേക്ക് വരണ കടക്കണേൻ്റെ മുമ്പേ അപ്പം തന്നെ ഉദ്ഗച്ഛത അങ്ങോട്ട് പുറത്തേക്ക് പൊങ്ങി വരുന്നതായ സമയത്ത് തന്നെ തവകരാത് അമൃതം ഹരൽസു ദൈത്യേഷു, ആ ദൈത്യന്മാര് അമൃതം ഹരത്സു അമൃതത്തിനെ ഹരിച്ചു, ഹരിക്കുന്നതായ അവസരത്തിൽ അപ്പൊ അവര് അങ്ങയുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് അമൃതകുംഭം തട്ടിപ്പറിച്ചു എന്നാണ് പറയണത്. അവിടെ ദേവന്മാരും അസുരന്മാരും കൂടിയിട്ടാണല്ലോ പാലാഴി മഥനം ചെയ്യുന്നത്. അപ്പൊ ഈ അമൃതം കൊണ്ട് വരുന്നതായിട്ടുള്ള ഭഗവാനെ കണ്ടപ്പോൾ, ധന്വന്തരമൂർത്തിയെ കണ്ടപ്പോൾ വേഗത്തിൽ അസുരന്മാരൊക്കെ കൂടിയിട്ട് ആ കയ്യിൽ നിന്ന് ആ അമൃതം അങ്ങോട്ട് പിടിച്ചു വാങ്ങി എന്നാണ് പറയണത്. അമൃതം ഹരൽസു ദൈത്യേഷു, ദൈത്യന്മാർ ആ അമൃതത്തെ അപഹരിച്ചപ്പോൾ അവരങ്ങോട്ട് ഹരിച്ചു, അതിനെ എടുത്തു, തട്ടിപ്പറിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ തട്ടിപ്പറിച്ചതായിട്ടുള്ള അവസരത്തിൽ ദൈത്യേഷു അമൃതം ഹരൽസു, ദൈത്യന്മാർ ആ അമൃതത്തെ ഹരിക്കുന്നതായ അവസരത്തിൽ ഹരിച്ചപ്പോൾ താൻ അശരണാൻ അനുനീയ ദേവാൻ, താൻ അശരണാൻ, അപ്പൊ ദേവന്മാര് ദേവാൻ അശരണാൻ താൻ ദേവാൻ, അവര് ശരണമില്ലാതെ കണ്ടായിട്ട് അവര് തട്ടിപ്പറിച്ചങ്ങോട്ട് കൊണ്ടുപോയി അവരുടെ അടുത്തേക്ക്, അവരുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുപോയി. രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ടാണല്ലോ നിൽക്കണത്. അപ്പൊ അങ്ങനെ ദൈത്യന്മാരതും തട്ടിപ്പറിച്ച ദൈത്യന്മാരുടെ അസുരന്മാരുടെ കൂട്ടത്തിലേക്ക് തന്നെ അങ്ങോട്ട് കൊണ്ടുപോയി ആ ഈ അമൃതം മുഴുവൻ. അപ്പോ ദേവന്മാര് അശരണരായിട്ട് എങ്ങനെ ഇനി അത് തിരിച്ചു മേടിക്കുക? ആദ്യം തന്നെ അസുരന്മാരുടെ അടുത്തുനിന്നും തോറ്റിട്ടാണല്ലോ ഈ അമൃതമഥനത്തിനൊക്കെ പുറപ്പെട്ടത്. അപ്പൊ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് നിശ്ചയമില്ലാതെ ദീനന്മാരായി വർത്തിച്ചു ദേവന്മാരൊക്കെ.
താൻ അശരണാൻ അനുനീയ ദേവാൻ, അപ്രകാരം അശരണന്മാരായ ശരണമില്ലാത്തതായിട്ടുള്ള ആ ദേവന്മാരെ അനുനീയ അനുനയിപ്പിച്ചിട്ട് സമാധാനിപ്പിച്ചു. ഭഗവാൻ ഒന്ന് സമാധാനിപ്പിച്ചു അവരെയൊക്കെ. ഭഗവാന്റെ കയ്യിൽ നിന്നല്ലേ തട്ടിപ്പറിച്ചത്. അപ്പോൾ ഭഗവാൻ അവരെയൊക്കെ ദേവന്മാരെയൊക്കെ സമാധാനിപ്പിച്ചു, ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ഭഗവാൻ ദേവന്മാരെയൊക്കെ സമാധാനിപ്പിച്ചു. എന്നിട്ട് താൻ അനുനയിപ്പിച്ചിട്ട് ആ ദേവന്മാരെ, അശരണരായി തീർന്ന ആ ദേവന്മാരെ അനുനയിപ്പിച്ചിട്ട്, അശരണാൻ എന്നുള്ളതിന് വേറൊരു അർത്ഥം കൂടി പറയുന്നുണ്ട്. അഹ എന്ന് വെച്ചാൽ വിഷ്ണു എന്നർത്ഥം. അഹ ശരണമായിട്ടുള്ളത്, വിഷ്ണു ആർക്കാണോ ശരണമായിട്ടുള്ളത് അപ്രകാരമുള്ളതായ ദേവന്മാര് അശരണാൻ എന്നുള്ളതിന് അങ്ങനെ ഒരു വ്യാഖ്യാനം പറയുന്നുണ്ട്. അഹ എന്നുള്ളതിന് വിഷ്ണു എന്നർത്ഥം പറയുന്നുണ്ട് നിഘണ്ടുവിലൊക്കെ. അപ്പൊ അങ്ങനെ അഹ വിഷ്ണു ശരണമായിട്ടുള്ള ആ ദേവന്മാരെ അനുനയിപ്പിച്ചിട്ട്, വിഷ്ണു തന്നെയാണ് ശരണം എല്ലാറ്റിനും എന്നുള്ളത് കൊണ്ട് ആ ഭഗവാൻ ധന്വന്തരമൂർത്തി, വിഷ്ണുവിൻ്റെ അവതാരമായ ആ ധന്വന്തരമൂർത്തി ദേവന്മാരെയൊക്കെ അനുനയിപ്പിച്ചു. എന്നിട്ട് താൻ അശരണാൻ ദേവാൻ അനുനീയ, അശരണന്മാരായ ആ ദേവന്മാരെ അനുനയിപ്പിച്ചിട്ട് സമാധാനിപ്പിച്ചിട്ട് സദ്യഃ തിരോദധിധ, സദ്യഃ പെട്ടെന്ന് ഉടൻ തന്നെ, യാതൊരു താമസം ഉണ്ടായില്ല, സദ്യഃ തിരോദധിധ അവിടുന്ന് അങ്ങോട്ട് മറഞ്ഞു. ഭഗവാൻ ധന്വന്തരമൂർത്തി അവിടുന്ന് മറഞ്ഞു. സദ്യസ്തിരോദധിധ തിരോധാനം ചെയ്തു, മറഞ്ഞു. തിരോദധിധ ഭവൽ പ്രസാദാത് ഉദ്യത് സ്വയുധ്യകലഹാ ദിതിജാ ബഭൂ. അങ്ങ് മറഞ്ഞപ്പോ എന്തേ ഉണ്ടായത് അവിടെ എന്ന് വെച്ചാൽ ഭവൽ പ്രഭാവാത്, അങ്ങയുടെ പ്രഭാവം ഹേതുവായിട്ട്, അങ്ങയുടെ ശക്തി ഹേതുവായിട്ട്, ഭഗവാന്റെ തന്നെ ശക്തി ഹേതുവായിട്ട് ഭഗവാൻ വിചാരിച്ചു ഇത് എങ്ങനെയാണ് ഇനി വേണ്ടത് എന്നുള്ളത് നല്ല പോലെ ആലോചിച്ചിട്ട് അങ്ങയുടെ ശക്തി കൊണ്ട് ഭവൽ പ്രഭാവാത് ഉദ്യത് സ്വയുധ്യകലഹാ ദിതിജാ ബഭൂ, ദിതിജാഹ ബഭൂഹു, ദിതിജന്മാർ, ദിതിയുടെ പുത്രന്മാർ, ദിതിജന്മാർ, അസുരന്മാർ, ദിതിജാഹ ബഭൂഹു ദിതിജന്മാർ അസുരന്മാരായി തീർന്നു. എങ്ങനെ? സ്വയുധ്യ കലഹാഹ, ഉദ്യൽ സ്വയുധ്യ കലഹാഹ, ഉദ്യത്തായിരിക്കുന്ന അതായത് ഉയർന്നതായ സ്വയുധ്യ കലഹാഹ, സ്വയുധ്യം യൂഥം എന്ന് വെച്ചാൽ കൂട്ടം, യൂധ്യം യൂഥത്തിലുള്ള കൂട്ടത്തിലുള്ള, സ്വയൂധ്യം തങ്ങളുടെ കൂട്ടത്തിലുള്ള കലഹത്തോടു കൂടിയവരായിട്ട്, ഉദ്യൽ സ്വയൂധ്യ കലഹ ഉദ്യത്തായിരിക്കുന്ന വർദ്ധിച്ചു വരുന്നതായ സ്വയൂഥത്തിലെ സ്വന്തം കൂട്ടത്തിലെ കലഹത്തോടു കൂടിയവരായിട്ട് ഇവരും അസുരന്മാർ അന്യോന്യം കലഹിച്ചിറങ്ങി. ഈ കുംഭം കിട്ടിയത് അമൃതകുംഭല്ലേ അവരുടെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനാണത് വിഭജിക്കാൻ, ഞാനാണത് വിഭജിക്കാൻ എന്ന് പറഞ്ഞ് ഓരോരുത്തരും അവരവർക്കധികം വേണം എന്നുള്ള താല്പര്യത്തോടു കൂടിയിട്ട് അവരും അങ്ങോട്ട് അന്യോന്യമുള്ളതായിട്ടുള്ള ആ യോജിപ്പില്ലേണ്ടേ. ദേവന്മാരിൽ നിന്ന് തട്ടിപ്പറിച്ചുവെങ്കിലും ആസുരന്മാർക്കും അന്യോന്യമുള്ളതായിട്ടുള്ള യോജിപ്പ് ഇല്ലാണ്ടായി. അവർ അന്യോന്യം കൂട്ടത്തിൽ തന്നെ കലഹം തുടങ്ങി എന്നാണ്. ഉദ്യൽ സ്വയുധ്യ കലഹ, ഉദ്യത്തായിരിക്കുന്ന വർദ്ധിച്ചതായ സ്വയൂഥത്തിലെ സ്വന്തം കൂട്ടത്തിലെ അസുരകുലത്തിലെ കലഹത്തോടു കൂടിയവരായി തീർന്നു ദിതിജാഹ ദൈത്യന്മാര്. അപ്പൊ അവര് അന്യോന്യം കലഹിച്ചു തുടങ്ങി എന്നാണ് പറഞ്ഞത്. ഇത് ഇനി കലഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഭഗവാൻ വിചാരിച്ചിരുന്നു ഇങ്ങനെ കലഹം ഉണ്ടാക്കും, അപ്പൊ അത് കഴിഞ്ഞാൽ ആ കലഹത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ള ഉദ്ദേശം ഭഗവാനുണ്ട്. അപ്പൊ ആ ഭഗവാന്റെ പ്രഭാവം കൊണ്ട് ഭഗവാൻ വിചാരിച്ച അദ്ദേഹത്തിന്റെ മായ കൊണ്ട് എന്തൊക്കെയാ സാധിക്കാത്തതൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഈ അസുരന്മാരെ അന്യോന്യം കലഹിച്ചു തുടങ്ങി എന്നാണ് പറഞ്ഞത്. അടുത്ത ശ്ലോകം. ശ്യാമം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗകുചമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയുസ്ത്വദുരോജകുംഭേ. അപ്പൊ ഭഗവാൻ എന്നിട്ട് പിന്നെ എന്താ ചെയ്തത് എന്ന് വെച്ചാൽ ശ്യാമാം രുചാ അപി വയസാ അപി, ശ്യാമാം ശ്യാമമായിട്ടുള്ള, ശ്യാമ എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. ഇപ്പൊ കറുത്തത്, കറുത്ത വർണ്ണം എന്നുള്ളതായിട്ടുള്ള അർത്ഥമുണ്ട്, പിന്നെ മനോഹരമായ എന്നുള്ള അർത്ഥമുണ്ട്, നവയൗവനം എന്നുള്ളതായിട്ടുള്ള യൗവനത്തിൽ വർത്തിക്കുന്നതായിട്ടുള്ള സ്ത്രീ എന്ന അങ്ങനെ അർത്ഥമുണ്ട്. ഇങ്ങനെ ആ ശ്യാമയായിട്ടുള്ള ഒരു ശരീരത്തെ, വപുഹു ശരീരം എങ്ങനെയാണ് ഇപ്പോൾ രുചാ അപി വയസാ അപി ശ്യാമാം എന്നാണ് പറഞ്ഞത്. രുചാ ശോഭ കൊണ്ട്, അതായത് നല്ല കറുത്ത മിനുത്ത ശോഭ എന്നാണ് ശ്യാമ എന്നുള്ളത്. കറുപ്പ് വെറും തനി കറുപ്പ് അങ്ങനെയല്ല, സ്വതേ ഭഗവാന്റെ വർണ്ണം നീലയെന്നാണല്ലോ. അപ്പൊ അങ്ങനെ ആ സംസ്കൃതത്തിൽ സ്വതേ നീല കറുപ്പ് എന്നുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മാറി ഉപയോഗിക്കാറുണ്ട് ഈ വർണ്ണത്തിനെ പറ്റി പറയുമ്പോൾ. എല്ലാ ഓരോരുത്തർക്കും അങ്ങനെയൊക്കെ കാണാം. ഏതായാലും ഇവിടെ ഭഗവാന്റെ വർണ്ണം കറുത്തിട്ടാണ്. അപ്പോൾ ആ കറുപ്പ് നിറം തന്നെയാണ് എവിടെ കറുപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ വിചാരിക്കാൻ മാതിരിയുള്ള കറുപ്പല്ല. ശ്യാമവർണ്ണം മേഘത്തിന്റെ വർണ്ണത്തിനോടൊക്കെ ഉപമിക്കാറുണ്ടല്ലോ. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശ്യാമവർണ്ണം അത് രുച ശോഭ കൊണ്ടും വയസാ അഭി വയസ്സുകൊണ്ടും, അതാ വളരെ ചെറുപ്പമായിട്ടുള്ള നവമായിട്ടുള്ള യൗവനം തന്നെ. വയസാ രുച അഭി ശ്യാമം വയസ്സുകൊണ്ടും ശോഭ കൊണ്ടും ശ്യാമമായിട്ടുള്ള വപുഹു വപുസോടുകൂടി ശ്യാമം രുചാ അപി വയസാ അപി തനും. അപ്പം രണ്ട് വിധത്തിലും ശ്യാമമായിട്ടുള്ള തനുവിനോടുകൂടി ശരീരത്തോടുകൂടി തദാനീം അപ്പോൾ പ്രാപ്തഃ അസി അങ്ങ് അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആദ്യം അവിടുന്ന് ധന്വന്തരി രൂപത്തിൽ മറഞ്ഞു. അത് കഴിഞ്ഞ് ഈ അതിമനോഹരിയായിട്ടുള്ള ഒരു വേഷത്തിൽ അവിടെ രൂപം ധരിച്ചുകൊണ്ട് അങ്ങ് അവിടെ പ്രത്യക്ഷപ്പെട്ടു അവർക്കിടയിൽ എന്നാണ്. പ്രാപ്തോസി പ്രാപ്തഃ അസി അങ്ങ് പ്രാപിച്ചവനായി തീർന്നു. എങ്ങനെയായിരുന്നു ആ സ്ത്രീരൂപം, അങ്ങയുടെ രൂപം എന്ന് പറയാണ്. തുംഗകുച മണ്ഡല ഭങ്കുരാം ത്വം ത്വം അങ്ങ് തുംഗകുച മണ്ഡല ഭങ്കുരാം തുംഗങ്ങളായിട്ടുള്ള ഉയർന്നതായിട്ടുള്ള ആ കുചയുഗങ്ങള്, തുംഗ കുചമണ്ഡലം, കുചമണ്ഡലം സ്തനയുഗം, ആ സ്തനയുഗത്തിന്റെ സ്തനമണ്ഡലം വൃത്താകൃതിയിലുള്ളതായിട്ടുള്ള ആ സ്തനങ്ങള് ഉയർന്ന് വൃത്താകൃതിയിലുള്ളതായ ആ സ്തനങ്ങൾ കൊണ്ട് തുംഗ കുചമണ്ഡല ഭങ്കുരാം, അതുകൊണ്ട് ശരീരം ഒന്ന് കുമ്പിട്ടിട്ടുണ്ട് എന്നാണ്. ഈ കുചങ്ങളുടെ ഭാരം കൊണ്ട്, അത്യധികമായ വലുപ്പം കൊണ്ട് ശരീരം ഒന്ന് പിന്നിലേക്ക് വളഞ്ഞുകൊണ്ടാണ് എന്നാണ് ആ കുചത്തിന്റെ വിശേഷണം. അത്ര വിശേഷമായിരുന്നു ആ കുചങ്ങൾ എന്നാണ്. തുങ്ക കുചമണ്ഡലം, തുങ്കങ്ങളായ ഉന്നതങ്ങളായിട്ടുള്ള കുചമണ്ഡലങ്ങൾ കൊണ്ട് സ്തന വൃത്താകൃതിയിലുള്ള തുങ്കങ്ങളും ഉന്നതങ്ങളും വൃത്താകൃതിയിലുള്ളതുമായ ആ സ്തനയുഗങ്ങളെ കൊണ്ട് കുറഞ്ഞൊന്ന് വളഞ്ഞ ശരീരത്തോടു കൂടിയതായിട്ട് തുങ്കകുചമണ്ഡല ഭങ്കുരാം ത്വം അങ്ങനെ ഉള്ളതായ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. എന്നിട്ടോ അപ്പൊ എന്തുണ്ടായി? അങ്ങ് ഇങ്ങനെ ഒരു രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടെ വീണ്ടും ഇവരുടെ ഇടയിൽ വന്നു. അപ്പൊ എന്തുണ്ടായി? പീയൂഷ കുംഭകലഹം പരിമുച്യ സർവേ, സർവേ എല്ലാവരും, ഈ അസുരന്മാരൊക്കെയും സർവേ എല്ലാവരും പീയൂഷ കുംഭകലഹം പരിമുച്യ, പരിമുച്യ ഉപേക്ഷിച്ചിട്ട്, എന്തുപേക്ഷിച്ചു? കലഹം പരിമുച്യ, കലഹത്തെ ഉപേക്ഷിച്ചിട്ട്. ആരാണ് കലഹിച്ചിരുന്നത് അവിടെ? അസുരന്മാര് കലഹിക്കുകയാണ് ചെയ്തിരുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ആ പീയൂഷകുംഭം കിട്ടാൻ വേണ്ടിയിട്ട്. അമൃതകുംഭം കിട്ടണം എന്നുള്ള ഒരാൾ അത് മേടിച്ചു, തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. പക്ഷെ ബാക്കിയുള്ളവർക്കൊക്കെ എനിക്ക് തന്നെ വേണം, എനിക്ക് തന്നെ വേണം എന്നുള്ള തരത്തിൽ അവര് അത് വീതിക്കാൻ ഞാനാണ് ഞാനാണ് എന്നുള്ള തരത്തിൽ അങ്ങോട്ട് അന്യോന്യം കലഹിക്കാൻ തുടങ്ങിയ അസുരന്മാര്. അപ്പൊ അങ്ങനെ ഈ ഭഗവതിയെ ഭഗവാനെ കണ്ടപ്പോൾ, മോഹിനി രൂപത്തിലുള്ള ഈ ഭഗവാനെ കണ്ടപ്പോൾ എല്ലാവരും ഈ പീയൂഷകുംഭത്തിനെ പറ്റിയിട്ട് മറന്നു എന്നാണ്. ഈ ഇതിനു വേണ്ടിയിട്ടാണ് തങ്ങൾ കലഹിച്ചിരുന്നത് എന്നുള്ളതായിട്ടുള്ള ആ കഥയൊക്കെ മറന്നിട്ട് പീയൂഷകുംഭകലഹം പരിമുച്യ, പീയൂഷകുംഭത്തിനെ കുറിച്ചുള്ള കലഹം, ആ അമൃതകുംഭത്തിനെ കുറിച്ചുള്ളതായ കലഹം, അതുണ്ടായതായ കലഹത്തെ ഉപേക്ഷിച്ചിട്ട് പരിമുച്യ സർവേ എല്ലാവരും തൃഷ്ണാകുലാഹ, തൃഷ്ണ അത്യാഗ്രഹം, ആഗ്രഹത്തോടുകൂടി, വലിയ മോഹത്തോടുകൂടി, തൃഷ്ണ ആകുലാഹ, തൃഷ്ണ കൊണ്ട് ആകുലരായിട്ട് പ്രതിയയുഹു ത്വദുരോജകുംഭേ, ത്വദുരോജകുംഭേ പ്രതിയയുഹു, പ്രതിയയുഹു അതിനഭിമുഖമായിട്ട് വന്നു. എങ്ങനെ, എന്തിലാണ് അവർക്ക് തൃഷ്ണയുണ്ട്? അങ്ങയെ സമീപിച്ചു എന്നാണ്. പ്രതിയയുഹു അങ്ങയെ സമീപിച്ചു. എന്തിനു വേണ്ടിയിട്ട്? പീയൂഷകുംഭ പ്രതിയയുഹു ത്വദുരോജകുംഭേ തൃഷ്ണാകുലാഹ, ത്വദുരോജകുംഭേ തൃഷ്ണാകുലാഹ. അവർക്ക് ഈ പീയൂഷകുംഭത്തിലുള്ളതായിട്ടുള്ള മോഹം ഉപേക്ഷിക്കാൻ കാരണം എന്താണ്? വേറെ മോഹിക്കത്തക്കതായിട്ട് വേറെ രണ്ട് കുംഭങ്ങളെ കിട്ടി. ഏത് കുംഭങ്ങളാണ് അവിടെ? ത്വദുരോജകുംഭേ, അങ്ങയുടെ ഉരോജങ്ങൾ, ഉരോജങ്ങൾ എന്ന് വെച്ചാൽ മാറത്ത് ഉണ്ടാകുന്നതായിട്ടുള്ള, അതായത് കുംഭം പോലെയുള്ളതായിട്ടുള്ള, കുടം പോലെയുള്ളതായ സ്ഥലങ്ങള്. ഉരസിൽ ജനിക്കുന്നവ, ഉരസിൽ ഉണ്ടാകുന്നതായിട്ടുള്ള കുംഭങ്ങള്, അതായത് സ്ഥലങ്ങള്. ഭഗവാന്റെ മോഹിനി രൂപത്തിലുള്ള ഭഗവാന്റെ ആ സ്ഥലങ്ങളിലുള്ളതായ ആഗ്രഹത്തോടു കൂടി, ആഗ്രഹം എന്നൊന്നും പറഞ്ഞാൽ പോരാ, തൃഷ്ണ, അത്യധികമായിട്ടുള്ള ആഗ്രഹം, മോഹം, അധികലശലായിട്ടുള്ള മോഹം, ആ മോഹത്തോടു കൂടി, ആ മോഹം വന്നപ്പോൾ ഇവരെ ഈ പീയൂഷകുംഭത്തിലുള്ളതായിട്ടുള്ള മോഹമൊക്കെ ഇല്ലാണ്ട് ചെയ്യുന്നാണ്. അപ്പൊ ഇവരിതിനെ കുറിച്ച് എനിക്ക് വേണം, എനിക്ക് വേണം ഈ മോഹിനിയെ എന്ന് മോഹത്തോടു കൂടിയിട്ട് അവരൊക്കെ ഭഗവാനെ സമീപിച്ചു, ഭഗവാന്റെ സമീപത്തേക്ക് എത്തി. പ്രതിയയുഹു, അങ്ങയെ സമീപിച്ചു. യാ ധാതു സമീപിക്കുക, ഗതി ഗമിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ അങ്ങയുടെ സമീപത്തേക്ക് അവരൊക്കെ എത്തി എന്നാണ്. ഈ അസുരന്മാരൊക്കെ ഈ അമൃതകുംഭത്തിലുള്ളതായിട്ടുള്ള കലഹം ഉപേക്ഷിച്ച് അങ്ങയുടെ ഉരോജകുംഭത്തിലുള്ള സ്തനകുംഭങ്ങളിലുള്ളതായിട്ടുള്ള മോഹത്തോടുകൂടി അങ്ങയുടെ സമീപത്തേക്ക് എത്തി എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അതും ഭഗവാന്റെ ഒരു ലീല തന്നെ. അതായത് ഈ ഇതിനുള്ളതായിട്ടുള്ള അവരെ മോഹിപ്പിക്കാൻ വേണ്ടിയിട്ട്, അസുരന്മാരെ മോഹിപ്പിച്ച് ഈ അമൃതകുംഭം ദേവന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതായ ഒരു സൂത്രം ആയിട്ടാണ് ഇങ്ങനെ അതിമനോഹരമായിട്ടുള്ള ഒരു രൂപം ധരിച്ചത് എന്നാണ് പറയണത്. അങ്ങയുടെ പ്രഭാവം കൊണ്ട് തന്നെയാണ് അവിടെ അസുരന്മാര് ആദ്യം ഒരു കുംഭം, അമൃതകുംഭം വാങ്ങിയതും പിന്നെ അവരെ സമാധാനിപ്പിച്ച് ഭഗവാൻ ഈ മോഹിനി വേഷം ധരിച്ചതും ഒക്കെ ഈ അങ്ങേ അദ്ദേഹത്തിൻ്റെ മായ കൊണ്ട്, ഭഗവാന്റെ മായ കൊണ്ട് ഈ സ്വകാര്യം സാധിക്കുന്നതിന് വേണ്ടി, ദേവകാര്യം സാധിക്കുന്നതിന് വേണ്ടി ചെയ്തതായിട്ടുള്ള ഒരു സൂത്രം ആയിട്ടാണ് പറയണത്. ശ്ലോകം 2 ചെല്ലാം. ഉദ്ഗച്ഛതസ്തവ കരാദമൃതം ഹരത്സു ദൈത്യേഷു താനശരണാനനുനീയ ദേവൻ സദ്യസ്തിരോദധിത ദേവ ഭവത്പ്രഭാവാദുദ്യത്സ്വ യുധ്യകലഹ ദിതിജാ ബഭൂവ്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പൊങ്ങും ഭവാന്റെ കരതാരിലിരുന്ന പാത്രം ദൈത്യർ ഹരിച്ചു സുരരേ യഥശാന്തരാക്കി. പെട്ടെന്നു പോയി അവിടുന്നു തവേച്ഛയാലാ ദൈത്യർ സ്വയം കലഹമോഹിതരായി ഭവിച്ചു.
ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗകുചമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയുസ്ത്വദുരോജകുംഭേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അമ്പോടെടുത്തിതു ഭവാൻ കുചഭാരനമ്രം കമ്പം വരുത്തുമൊരു കന്യകരൂപഭാവം. കുംഭാമൃതത്തിലെ വഴക്കുമറന്നു ദൈത്യർ കുംഭോപമം തവ കുചങ്ങളിലായി കമ്പം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.